ഹലോ ഗൈസ്, ഇന്നൊരു എക്സാം ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് തന്നെ എക്സാമിന് വേണ്ടിയിട്ട് ഇറങ്ങി. ഉച്ചയ്ക്ക് നമ്മളൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തുള്ള സംസം ഹോട്ടലാണ് കേട്ടോ നമ്മൾ കയറിയത്, ഫേമസ് ഹോട്ടലായ. പിന്നെ നമ്മളവിടുന്ന് എനിക്ക് ആദ്യം ചിക്കൻ ബിരിയാണി കഴിക്കാനായിരുന്നു ആഗ്രഹം. അപ്പോൾ നമ്മൾ മെനു ഒക്കെ നോക്കി, പിന്നെ നമുക്ക് വെള്ളം കൊണ്ട് തന്ന്, പിന്നെ അതിന് പിന്നാലെ പ്ലേറ്റ് കൊണ്ട് തന്ന്, പിന്നെ ബിരിയാണി, ഞാൻ ചിക്കൻ ബിരിയാണി, പിന്നെ വേറൊരാൾ മന്തിയാണ് കഴിച്ചത്, മന്തി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മന്തിയും വാങ്ങിച്ച്. എനിക്ക് സിംഗിൾ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചത്. അതിൽ വലിയൊരു പീസ് ചിക്കൻ ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു, പപ്പടം, പിന്നെ ഒരു സാലഡ്, അച്ചാർ, അത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മന്തി, ചിക്കൻ മന്തി ആയ കാരണം മയോണൈസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തങ്ങനെ ഇരുന്ന്. പിന്നെ എന്നെ കോളേജിൽ കൊണ്ടാക്കി തന്നു. 2 മണിക്കായിരുന്നു നമുക്ക് എക്സാം ഉണ്ടായിരുന്നത്. അങ്ങനെ എന്നെ കോളേജിൽ കൊണ്ടാക്കി. നോക്കുമ്പോൾ വഴിയിലൊന്നും ആരുമില്ലെന്ന്. ആക്ച്വലി സാറ്റർഡേ ആയ കാരണം അത് കോളേജിൽ ഇത് ക്ലാസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ കോളേജ്. ഇവിടെ ചെറിയ കുട്ടി കുട്ടി സെലിബ്രിറ്റീസൊക്കെ ഇവിടെയാട്ടോ പഠിക്കണത്. അങ്ങനെ നമ്മൾ ഹോൾ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ എക്സാമിനൊക്കെ കയറി. വളരെ നല്ല എളുപ്പമുള്ള എക്സാമായിരുന്നു കേട്ടോ. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കോളേജായി മാറി ഇപ്പോൾ. ഇതെന്ന് വെച്ചാൽ ഭയങ്കര നേച്ചറിനായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു കോളേജ് പോലെ എനിക്ക് തോന്നി. പുറത്തുനിന്ന് കാണാമെങ്കിലും വളരെ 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 എനിക്കിഷ്ടമായി കേട്ടോ. അങ്ങനെ നമ്മൾ ഇതെൻ്റെ ലാസ്റ്റത്തെ എക്സാമാണ്. പിന്നെ എനിക്ക് ഡിസംബറിൽ എനിക്ക് രണ്ടെണ്ണം കൂടി ആക്ച്വലി എഴുതാനുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നടന്നപ്പോൾ നമുക്ക് ബസ് സ്റ്റോപ്പിലെത്തണം. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി, പിന്നെ ബസ് കയറി. പിന്നെ അങ്ങനെ നമ്മളങ്ങനെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ നമ്മൾക്ക് രാത്രി കഴിക്കാനായിട്ട് നമ്മൾ വെളിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. നമ്മൾ പൊറോട്ടയും ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചത്. അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇപ്പോൾ ടാറ്റാ.